Albert Spaggiari എന്ന മനുഷ്യന് ഒരു സ്റ്റുഡിയോ കെട്ടിടമുണ്ടായിരുന്നു. ആ സ്റ്റുഡിയോ കെട്ടിടത്തിന് സമീപത്തായിരുന്നു ഒരു സൊസൈറ്റി ജനറൽ ബാങ്ക് സ്ഥിതി ചെയ്തിരുന്നത്. ഒരു ദിവസം ബാങ്കിൽ നിൽക്കവേ ഒരു ഓവുചാൽ ഒഴുകുന്നതിന്റെ ശബ്ദം അയാൾ കേൾക്കുകയുണ്ടായി. ബാങ്കിന്റെ സ്ഥാനത്തിന്റെ പ്രത്യേകത സ്പാഗിയേരിയുടെ നിഗൂഢ ബുദ്ധിയിൽ ഒരു തീപ്പൊരി ഉണ്ടാക്കി. ബാങ്കിന്റെ ലോക്കർ റൂം സ്ഥിതി ചെയ്യുന്നത് ഓവുചാലിന്റെ മേലെയാണെന്ന് അയാളുടെ കൂർമ്മ ബുദ്ധി കണ്ടെത്തി. അതോടെ അയാൾ തന്റെ മനസ്സിലുള്ള ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങി. ഒടുവിൽ ഒരു നാൾ അയാൾ തന്റെ പദ്ധതി നടപ്പിലാക്കുവാൻ നിശ്ചയിച്ചു. സൊസൈറ്റി ജനറൽ ബാങ്ക് കൊള്ളയടിക്കുക എന്നതായിരുന്നു അത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. തുടർന്നുള്ള ദിവസങ്ങൾ മോഷണത്തിന് വേണ്ടിയുള്ള ആലോചനകളുടേതായിരുന്നു. കൂട്ടിയും കിഴിച്ചും ഒടുവിൽ സ്പാഗിയേരി കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ആവിഷ്കരിച്ചു. പിന്നീട് കവർച്ചകളുടെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ബ്രില്യൻസായി മാറിയ രൂപരേഖയും പദ്ധതിയുമായിരുന്നു അത്. സ്പാഗിയേരി ആദ്യം ചെയ്തത് ബാങ്കിലെ ഒരു ലോക്കർ ബോക്സ് വാടകയ്ക്കെടുക്കുക എന്നതായിരുന്നു. അങ്ങനെ അയാൾ നിക്ഷേപകനെന്ന വ്യാജേന ലോക്കർ റൂമിൽ കയറി. ബുദ്ധികൂർമ്മത കൊണ്ട് അയാൾ അകത്തളത്തിന്റെ രൂപരേഖ മനസ്സിൽ കൃത്യമായി കുറിക്കുകയും ലോക്കറിനെക്കുറിച്ചും അതിന്റെ സുരക്ഷയെക്കുറിച്ചും ഒരു അവബോധമുണ്ടാക്കി എടുക്കുകയും ചെയ്തു. തുടർന്ന് അയാൾ ഒരു ലൗഡ് അലാറം ക്ലോക്ക് ലോക്കറിനുള്ളിൽ വെച്ച് പൂട്ടി. രാത്രികാലത്ത് അലാറം പുറപ്പെടുവിക്കുന്ന തരത്തിൽ ക്ലോക്ക് സെറ്റ് ചെയ്തു വയ്ക്കുകയും ചെയ്തു. ക്ലോക്കിൽ നിന്നും രാത്രിയിൽ അലാറം ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ അസ്വാഭാവികമായ എന്തെങ്കിലും സംഭവിച്ചാൽ ബാങ്കിന്റെ സുരക്ഷാ ക്രമീകരണം എങ്ങനെയായിരിക്കുമെന്നും തൽഫലമായി ലോക്കർ റൂമിൽ നിന്നും എന്തെങ്കിലും സൈറൺ മുഴങ്ങുമോ എന്നും പരീക്ഷിക്കുകയായിരുന്നു സ്പാഗിയേരി അവിടെ ചെയ്തത്. പിന്നീട് നിരീക്ഷണത്തിൽ നിന്നും അത്തരമൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ അവിടെ ഇല്ല എന്ന് അയാൾ മനസ്സിലാക്കി. സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ ലോക്കർ റൂം സാധാരണ ബാങ്കുകളേക്കാൾ കനത്ത ചുമരുകളിലായിരുന്നു സംരക്ഷിക്കപ്പെട്ടിരുന്നത്. വാതിലിന്റെ കരുത്താകട്ടെ പതിന്മടങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ അലാം സംവിധാനത്തിന്റെ ആവശ്യകത ലോക്കർ റൂമിന് ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ പദ്ധതിയുടെ ആദ്യഘട്ടം വിജയിച്ചു എന്ന് അയാൾ അനുമാനിച്ചു. തുടർന്ന് അയാൾ ബാങ്കിന്റെയും ലോക്കറിന്റെയും പ്ലാനുകൾ വിശദമായി വരയ്ക്കുകയും ഓപ്പറേഷൻ ഏതു വിധത്തിലായിരിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്ത ശേഷം ഒരു നിഗമനത്തിലെത്തി. താൻ നേരിട്ട് മോഷണത്തിൽ പങ്കെടുക്കുന്നില്ല. തുടർന്ന് അയാൾ നേരെ പോയത് ഫ്രാൻസിലെ മാഴ്സില സിറ്റിയിലേക്കായിരുന്നു. വാടക ഗ്യാങ്ങുകളും ഗ്യാങ്സ്റ്റേഴ്സും ഒരുപാടുള്ള സ്ഥലം. അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ഗ്യാങ്ങുമായി അയാൾ കൂടിയാലോചന നടത്തി. ഈ ഗ്യാങ്ങിൽ അയാളുടെ പഴയ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വച്ച് ആൽബർട്ട് സ്പാഗിയേരി തന്റെ ഡീൽ ഉറപ്പിച്ചു.
അങ്ങനെ മെയ് മാസത്തിലെ ഒരു രാത്രിയിൽ ആൽബർട്ടോ സ്പാഗിയേരിയും കൂട്ടാളികളും സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ പരിസരത്ത് നിഴലുകൾ പോലെ ഒത്തുചേർന്നു. രാത്രി അതിന്റെ മധ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ബാങ്കിനോട് ചേർന്നുള്ള ഓവുചാലിൽ നിന്നും ബാങ്കിന്റെ നിലവറയുടെ ചുവട്ടിലേക്കൊരു ടണൽ നിർമ്മാണം ആരംഭിക്കുകയും മുൻപേ കൃത്യമായി പാലിക്കപ്പെടേണ്ട ചില മുൻകരുതലുകൾ അയാൾ തന്റെ ഗ്യാങ്ങിന് നിർദ്ദേശിച്ചു കൊടുത്തു. രാവും പകലും ജോലി, തുടർച്ചയായി ഡ്രില്ലിങ്ങിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഷിഫ്റ്റ് അനുസരിച്ച് ആളുകൾ മാറി മാറി ജോലി ചെയ്യണം. ജോലിക്കിടയിൽ കോഫി, ആൽക്കഹോൾ എന്നിവ ഒഴിവാക്കണം. ഷിഫ്റ്റ് പൂർത്തിയാക്കിയവർ പത്ത് മണിക്കൂർ നിർബന്ധമായി ഉറങ്ങണം. ഓവുചാലിൽ നിന്ന് ബാങ്ക് നിലവറയുടെ ചുവട്ടിലേക്കുള്ള ആ ടണൽ നിർമ്മാണത്തിന് കൃത്യം രണ്ട് മാസം സമയമെടുത്തു. ആകെ എട്ട് മീറ്റർ നീളമുണ്ടായിരുന്നു ആ ടണലിന്. രണ്ട് മാസങ്ങൾക്ക് ശേഷം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ പതിനാറായപ്പോൾ ഫ്രാൻസിലെ വലിയ ആഘോഷമായ ബാസ്റ്റിലെ ഫെസ്റ്റിവൽ കാലമായിരുന്നു അത്. ബാങ്ക് ഒരു വാരാന്ത്യത്തോളം അടഞ്ഞു കിടക്കുന്ന സമയം. സ്പാഗിയാരിയുടെ ഗ്യാങ് അന്നേ ദിവസം ബാങ്ക് നിലവറ തകർത്ത് അതിനുള്ളിൽ കയറി. നിലവറയ്ക്കുള്ളിൽ പ്രവേശിച്ച അന്ന് അതിനുള്ളിൽ സ്പാഗിയേരി തന്റെ ടീമിനെ അതിവിശിഷ്ടമായൊരു ലഞ്ച് മുരക്കി. ഫ്രഞ്ച് ഭക്ഷണമായ പേറ്റും വൈനുമെല്ലാം ഒരുക്കിയ ആ ലഞ്ച് ഒരു പിക്നിക് മൂഡിലുള്ള ലഞ്ച് പോലെയായിരുന്നു. ഏകദേശം നാനൂറ് സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകൾ സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ നിലവറയിലുണ്ടായിരുന്നു. സാവധാനം സമയമെടുത്ത് അവയിലെ സാധനങ്ങൾ അത്രയും അവർ ചാക്കിൽ കെട്ടി. പണമായി ഏകദേശം മുപ്പത് തൊട്ട് അറുപത് ദശലക്ഷത്തോളം ഫ്രാങ്ക് മോഷ്ടിക്കപ്പെട്ടു. ഒപ്പം അതീവ രഹസ്യങ്ങളും വിലപിടിപ്പുള്ളതുമായ ഒട്ടനവധി ഡോക്യുമെന്റുകളും വസ്തുക്കളും സ്പ്യാഗിയേരിയുടെയും സംഘത്തിന്റെയും കയ്യിലായി. അങ്ങനെ അതുവരെയുള്ള ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ബാങ്ക് കവർച്ചയായി മാറി സൊസൈറ്റി ജനറൽ ബാങ്ക് കവർച്ച. അവധിക്കാലം കഴിഞ്ഞ് ബാങ്ക് തുറക്കുന്നതിന്റെ തൊട്ടു മുൻപത്തെ ദിവസം, അതായത് ജൂലൈ ഇരുപതിന് സ്പ്യാഗിയേരിയും ടീമും അവിടെ നിന്ന് കടന്നു കളഞ്ഞു. പോകും മുൻപ് നിലവറയുടെ ചുമരുകളിൽ ഒരിടത്ത് ആൽബർട്ട് സ്പേരിയേഗി ഒരു സന്ദേശം കോറിയിട്ടു. ബാങ്ക് ഉദ്യോഗസ്ഥർക്കും പോലീസിനും ഈ ലോകത്തിനുള്ള സന്ദേശമായിരുന്നു അത്. താൻ മറ്റു കവർച്ചക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയായിരുന്നു സ്പ്യാഗിയേരി അവിടെ ചെയ്തത്. മാസങ്ങൾക്ക് ശേഷം ഒക്ടോബറിൽ പോലീസിന് കേസിനാസ്പദമായൊരു തെളിവ് ലഭിച്ചു. സ്പ്യാഗിയേരിയുടെ മുൻ കാമുകിയിൽ നിന്ന് കിട്ടിയ സൂചന പ്രകാരം അന്വേഷണ വഴികൾ സ്പ്യാഗിയേരിയിലേക്കും കൂട്ടാളികളിലേക്കും നീണ്ടു. ഒരാളെ അറസ്റ്റ് ചെയ്തു. നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അയാൾ കുറ്റം സമ്മതിച്ചു. ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ സഞ്ചാരത്തിലെന്ന് തോന്നലുണ്ടാക്കി പോയിരുന്ന സ്പ്യാഗിയേരി മടങ്ങി വരും വഴി എയർപോർട്ടിൽ വെച്ച് അറസ്റ്റിലായി. പക്ഷേ സ്പ്യാഗിയേരി കുറ്റം സമ്മതിച്ചില്ല. അയാൾ ഒരു ഫ്രഞ്ച് ലീഡറുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് നീതിന്യായ വ്യവസ്ഥയെ ബോധിപ്പിക്കുവാനായി അതിബുദ്ധിപരമായി വായിക്കാൻ വളരെ ശ്രമകരവും ഒരു ഡീകോഡിംഗ് അസാധ്യമായ ഡോക്യുമെന്റ് നിർമ്മിക്കുകയും അത് ജഡ്ജിന് സമർപ്പിക്കുകയും ചെയ്തു. ഇത് തന്റെ രക്ഷപ്പെടലിനു വേണ്ടി സ്പ്യാഗിയേരി വിദഗ്ധമായി പ്ലാൻ ചെയ്ത ഒന്നായിരുന്നു.
വിചാരണവേളയിൽ ഇത് വായിച്ചു കൊണ്ടിരുന്ന ജഡ്ജിയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും പൊടുന്നനെ കാഴ്ചക്കാരാക്കി നിർത്തിക്കൊണ്ട് ഒരു ഹോളിവുഡ് ഹീറോയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ രണ്ടാം നിലയിലെ ജനാലയിലൂടെ താഴേക്ക് ചാടി. അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിന്റെ മേലെയാണ് അയാൾ ചാടി വീണത്. നിമിഷം കൊണ്ട് പാർക്കിംഗ് ഏരിയയിലെ ഒരു മോട്ടോർ സൈക്കിളിന്റെ പിന്നിലിരുന്ന് അജ്ഞാതമായ ഒരിടത്തേക്ക് അയാൾ പാഞ്ഞുപോയി. സ്പാഗിയേരിയെ മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെടുത്തിയത് ഒരു ഫ്രഞ്ച് പൊളിറ്റിക്കൽ നേതാവാണെന്ന കിംവദന്തിയും പരക്കുകയുണ്ടായി. പിന്നീട് ഒരിക്കലും ആൽബർട്ട് സ്പാഗിയേരി എന്ന റോബറി മാസ്റ്റർ മൈൻഡിനെ ആരും കണ്ടിട്ടില്ല. തുടർന്ന് കേട്ടതൊക്കെ അഭ്യൂഹങ്ങൾ മാത്രമായിരുന്നു. സ്പാഗിയേരി അർജന്റീനയിലേക്ക് കടക്കുകയും അവിടെ വച്ച് മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് തിരിച്ചറിയപ്പെടാതെ ജീവിക്കുകയും ചെയ്തുവെന്ന് ചിലർ പറയുന്നുണ്ട്. അമ്മയെയും ഭാര്യയെയും കാണാൻ അയാൾ പലതവണ ഫ്രാൻസിലെത്തിയെന്ന് ഉറപ്പില്ലാത്ത ചില കിംവദന്തികളും അക്കാലത്ത് പരന്നു. ചില ഫ്രഞ്ച് പത്രങ്ങളാകട്ടെ ത്രോട്ട് ക്യാൻസറിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ജൂൺ പത്തിന് അമ്മയുടെ വീടിനോട് ചേർന്ന് ആൽബർട്ട് സ്പാഗിയേരിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയെന്ന അവിശ്വസനീയമായ റിപ്പോർട്ടുകളും പുറത്തുവിട്ടു. പക്ഷേ വാസ്തവം ഇന്നും അജ്ഞാതമാണ്. ഈ മോഷണത്തെ ആസ്പദമാക്കി നിരവധി സിനിമകൾ പിന്നീട് പുറത്തിറങ്ങി. എന്തുതന്നെയായാലും ഒരു കാലത്ത് ലോകം കണ്ട ഏറ്റവും ബ്രില്യൻ ബാങ്ക് കവർച്ചയുടെ സൂത്രധാരനെയും അന്ന് കവർച്ച ചെയ്യപ്പെട്ട വലിയ സ്വത്തുക്കളും പിന്നീട് ഒരിക്കലും കണ്ടെത്തുകയേ ഉണ്ടായില്ല. അവിശ്വസനീയമായ ഒരു ബാങ്ക് കവർച്ചയെപ്പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.